മലയോര ഹൈവേയുടെ ഓട നിർമ്മാണം ചെറുകിട സ്ഥാപനക്കാർക്ക് ദുരിതമാകുന്നതായി പരാതി. ഓട നിർമ്മിച്ച ശേഷം സ്ലാബിടാത്തതിനാൽ സ്ഥാപനത്തിലേക്ക് കയറുവാനുള്ള ബുദ്ധിമുട്ട് വ്യാപാരത്തെ സാരമായി ബാധിക്കുന്നതായിട്ടാണ് പരാതി. സ്ലാബുകൾ യഥാവിധി സ്ഥാപിക്കാത്തത് കാൽനട യാത്രികർക്കും വാഹനങ്ങൾക്കും അപകടങ്ങൾക്കിടയാക്കുന്നതായും ആരോപണം. ഇത് കട്ടപ്പന idukki കവലയ്ക്കും ടൗൺ ഹാളിനും ഇടയിലുള്ള ബാർബർ ഷോപ്പാണ്. ഹൈവേ നിർമ്മാണ ഭാഗമായി ഓട നിർമ്മിക്കുവാൻ കടയ്ക്ക് മുന്നിൽ പൊളിച്ചത് കഴിഞ്ഞ ഡിസംബറിലാണ്. പിന്നീട് ഇതുവരെയും ഇവിടെ സ്ലാബിട്ട് പൂർവ്വസ്ഥിതിയിലാക്കി നൽകുവാൻ അധികൃതർ തയ്യാറായിട്ടില്ല. തടിപ്പലകയിട്ട് താൽക്കാലിക സംവിധാനത്തിലൂടെയാണ് സ്ഥാപനത്തിലേക്ക് കയറുന്നത്. ഇതുവഴി കയറുവാൻ സാധിക്കാതെ വയോജനങ്ങളും കുട്ടികളുമായി എത്തുന്നവർ ഇവിടെ കയറാതെ മറ്റു സ്ഥാപനങ്ങളിലേക്ക് പോകുന്നതിനാൽ സ്ഥാപനത്തിന്റെ വരുമാനത്തെ സാരമായി ബാധിച്ചതായി സ്ഥാപന ഉടമ അജേഷ് രാജൻ പറഞ്ഞു.
മലയോര ഹൈവേയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ കടയുടെ ഫ്രണ്ട് ഇതുപോലെ പൊളിച്ചത്. കഴിഞ്ഞ ഡിസംബറിൽ പൊളിച്ചതാണ്. അന്ന് തൊട്ട് ഇതുവരെ ഇത് ശരിയാക്കിയിട്ടില്ല. നമുക്ക് പണികളൊക്കെ മൊത്തത്തിൽ കുറവാണ്. ഇതും കൂടെ ആയപ്പോൾ തന്നെ ഒട്ടും പണിയില്ല. അവരെന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അവരെ ആരെയും കാണാനുമില്ല. വലിയ വലിയ സ്ഥാപനങ്ങളൊക്കെ ഫ്രണ്ട് അവർ അന്നേരം റെഡിമെയ്ഡ് സാധനം ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെയൊക്കെ ഫ്രണ്ട് ഒന്നുമില്ല, അവർ കാണാനില്ല. നിലവിൽ അവർ ഇപ്പം ശരിയാക്കാമെന്നും പറഞ്ഞ് അവർ പോവാ, പിന്നെ അവരെ കാണാനേ ഇല്ല. ഇപ്പോൾ പലകയിട്ടാണ് അതിലേക്ക് കയറി പോരുന്നത്. അതുകൊണ്ട് പ്രായമുള്ളവരും പിള്ളേരൊക്കെ വലിയ പാടാണ് കയറി വരാൻ. ഒന്നാമത് പണി കുറവാണ്, മൊത്തത്തിൽ മടുപ്പാണ്. ഏഹ് ഇതും കൂടെ ആയപ്പോൾ തന്നെ എല്ലാം പൂർത്തിയായി.
ഇത് ഒരു സ്ഥാപനത്തെ മാത്രമല്ല, പ്രദേശത്തെ നിരവധി പേരുടെ പ്രശ്നമാണ്. ചെറു സ്ഥാപനങ്ങൾക്ക് മുന്നിലെ ഓട സ്ലാബിട്ട് മൂടുന്നതിൽ അധികൃതർ തയ്യാറാകുന്നില്ലെന്നാണ് വ്യാപക പരാതി. idukki കവല മുതൽ I T I junction വരെയുള്ള ഭാഗങ്ങളിലെ ഓട നിർമ്മാണത്തിലെ അപാകതയാണ് നാട്ടുകാരെ വലയ്ക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നതിനൊപ്പം വാഹനങ്ങളും കാൽനട യാത്രികരും അപകടത്തിൽപ്പെടുന്നതിനും ഇത് കാരണമാകുന്നു. സ്ലാബുകളുടെ ഇടയിലെ വിടവിൽ വാഹനങ്ങളുടെ ടയർ കുടുങ്ങുന്നതും റോഡ് നിരപ്പിൽ നിന്നും അധികമായി ഉയർത്തിയ സ്ലാബുകളിൽ വാഹനങ്ങൾ ഇടിക്കുന്നതും പതിവാണ്.
നമ്മുടെ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് വരുന്ന വഴിക്ക് ഈ സ്ലാബിൻ്റെ ഒരു അപാകത, അതായത് സ്ലാബ് അവിടെ കാണുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാണാൻ പോലും പറ്റാത്ത രീതിയിൽ ചെറിയ ഗ്യാപ്പ് കിടക്കുകയും ആ ഗ്യാപ്പിലേക്ക് വന്ന് വീഴുകയാണ് സംഭവിച്ചത്. സോ പൊതുവേ ഈ വർക്ക് തീർത്ത സമയത്ത് അവരത് മറന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ വണ്ടി ആയതുകൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല, വണ്ടിക്ക് പരിക്കുണ്ട്. പക്ഷേ.
ഹൈവേയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അപാകതകൾ പരിഹരിച്ച് ഓടകളുടെയും സ്ലാബുകളുടെയും നിർമ്മാണം അപകടരഹിതമായി പൂർത്തിയാക്കണമെന്നാണ് ആവശ്യം. News bureau, Kattappana.